പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാല് കാരണങ്ങളെ കൊണ്ട് മരണം മോശമായി പോകും എന്നുള്ളതാണ്. നാല് കാരണങ്ങളിൽ ഒന്നാമത്തെ കാരണം എന്തെന്നറിയുമോ? ഒന്നാമത്തെ കാരണം, നിസ്കാരത്തെ അലംഭാവമായി കാണുന്ന മനുഷ്യനാണോ? അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയുടെ മരണം വളരെ മോശമായി പോകും എന്നുള്ളതാണ്. ഈമാൻ കിട്ടാതെയുള്ള മരണമായി പോകുമെന്നുള്ളതാണ്. അപ്പോ നമ്മുടെയൊക്കെ നിസ്കാരം ഏത് രീതിയിലാണ് പടച്ച റബ്ബ് സ്വീകരിക്കുമെന്നുള്ള, കബൂൽ ചെയ്യുന്ന തരത്തിലുള്ള നിസ്കാരമാണോ എന്ന് നമ്മൾ ഒരു വിചിന്തനം, ഒരു വിചാരണ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകമായിട്ടും നിസ്കാരങ്ങൾ ഒരു കാട്ടിക്കൂട്ടലിൻ്റെ ആ ഒരു രീതിയിലൂടെ, ആ പ്രവണതയിലൂടെ പോകാതെ പടച്ച റബ്ബ് ഞാൻ നിസ്കരിക്കുന്ന നിസ്കാരം ശ്രദ്ധിക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നുള്ള ഉദാത്തമായ ചിന്തയിലായിരിക്കണം നമ്മുടെ നിസ്കാരം ആവേണ്ടത്. ഒരു മുസ്ലിമിനിക്ക് ഫർള് ഐനായ സംഗതിയാണല്ലോ അഞ്ച് വഖത്ത് നിസ്കാരം എന്നുള്ളത്. അതുകൊണ്ട് ഓരോ നിസ്കാരവും അതിൻ്റെ ഒരു അലംഭാവ മൈൻഡില്ലാതെ, നിസ്സാരമായിട്ട് കാണാതെ, പടച്ച റബ്ബിന് നിർബന്ധമായും ചെയ്യേണ്ട ഒരു ആരാധനയാണ് എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടെ ആയിരിക്കണം നമ്മൾ നിസ്കരിക്കേണ്ടത്. അള്ളാഹു നമ്മുടെയൊക്കെ നിസ്കാരങ്ങളും മറ്റു ആരാധന കർമ്മങ്ങളും പടച്ച റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ മരിക്കുന്ന നേരത്ത് നല്ല കാമിലായ ഈമാനോടെ ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഹുസ്നുൽ ഖാത്തിമത്തായ നല്ല മരണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.